IPL 2025 സീസണിൽ ഇനി ശേഷിക്കുന്നത് ഫൈനൽ മാത്രമാണ്. സീസണിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച പഞ്ചാബ് കിങ്സും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവും ആദ്യ കിരീടം ലക്ഷ്യമിട്ടാണ് നാളെ ഏറ്റുമുട്ടാനിറങ്ങുന്നത്. എതിരാളികളുടെ കരുത്തും ബലഹീനതകളും തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ചുള്ള മുന്നൊരുക്കങ്ങൾ നടത്താൻ പഞ്ചാബും RCBയും ശ്രദ്ധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. പഞ്ചാബ് കിങ്സ് നിരയിൽ RCB ഏറ്റവും അധികം ഭയക്കുന്നത് അവരുടെ ക്യാപ്റ്റൻ ശ്രേയസിനെ തന്നെയാണ്. കിടിലൻ ഫോമിലാണ് Shreyas ബാറ്റ് വീശുന്നതും ടീമിനെ നയിക്കുന്നതും. കഴിഞ്ഞ വർഷം KKRനെ ചാമ്പ്യന്മാരാക്കിയതിനു ശേഷം പഞ്ചാബിലെത്തിയ Shreyas സീസൺ തുടക്കത്തിൽ തന്നെ താൻ ഫോമിലാണെന്ന് തെളിയിച്ചു കഴിഞ്ഞു. ലീഡർഷിപ്പിന്റെ കാര്യത്തിലും ശ്രേയസിന്റെ സാന്നിധ്യം പഞ്ചാബിനെ ഏറെ കരുത്തരാക്കുന്നുണ്ട്. Shreyas എന്ന ബാറ്ററെ മാത്രമല്ല, നായകനെ കൂടി കീഴ്പ്പെടുത്താൻ RCB തന്ത്രങ്ങൾ മെനയുന്നുണ്ടെന്നുറപ്പാണ്. എന്നിരുന്നാലും RCBക്കെതിരെ അത്രയും മികച്ച റെക്കോർഡല്ല ശ്രേയസിന് അവകാശപ്പെടാനുള്ളത്. ആദ്യ ക്വാളിഫയർ മത്സരത്തിൽ പഞ്ചാബ് തകർന്നടിഞ്ഞപ്പോൾ വെറും 2 റൺസ് മാത്രമായിരുന്നു Shreyas നേടിയത്. ഹേസൽവുഡാണ് പഞ്ചാബ് നായകനെ പുറത്താക്കിയത്. 17 ഇന്നിങ്സുകൾ RCBക്കെതിരെ കളിച്ച Shreyas ആകെ 408 റൺസാണ് നേടിയത്. ബാംഗ്ലൂരുവിനെതിരെ ശ്രേയസിന്റെ ശരാശരി 25.50ഉം സ്ട്രൈക്ക് റേറ്റ് 120.35ഉം മാത്രമാണ്. 4 അർദ്ധ സെഞ്ചുറികളാണ് RCBക്കെതിരെ Shreyas നേടിയിട്ടുള്ളത്. എന്നിരുന്നാലും ശ്രേയസിനെ പൂട്ടാൻ ജോഷ് ഹെയ്സൽവുഡിനെ തന്നെ ഇത്തവണയും RCB നിയോഗിച്ചേക്കും. ശ്രേയസിനെ സംബന്ധിച്ച് ഹെയ്സൽവുഡ് എന്ന ഭീഷണി മറികടക്കാനാവുക എന്നത് വലിയ വെല്ലുവിളി തന്നെയായിരിക്കും. അതോടൊപ്പം മറ്റു ബോളർമാർ കൂടി ശ്രേയസിന്റെ ബലഹീനതകൾ മനസ്സിലാക്കി പന്തെറിഞ്ഞാൽ പഞ്ചാബ് കിങ്സിന് കാര്യങ്ങൾ എളുപ്പമാകില്ല. ശ്രേയസിന്റെ ഭീഷണി മാറ്റി നിർത്തിയാൽ RCBയെ സംബന്ധിച്ച് വലിയൊരു തലവേദന ഒഴിവാകും. എന്നിരുന്നാലും പ്രഭ്സിമ്രാൻ സിംഗ്, നെഹൽ വധേര എന്നിവരെ തള്ളിക്കളയാനാവില്ല. ജോസ് ഇംഗ്ലീസും മികച്ച പ്രകടനമായിരുന്നു കഴിഞ്ഞ മത്സരത്തിൽ കാഴ്ചവെച്ചത്. എന്നിരുന്നാലും Shreyas RCBക്കെതിരെ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ മാത്രമായിരിക്കും ശ്രമിക്കുക. ഇതിനൊരു കാരണവുമുണ്ട്. ലീഗ് ഘട്ടത്തിൽ ശ്രേയസിന് മുന്നിൽ Virat Kohli നടത്തിയ സെലിബ്രേഷൻ ശ്രേയസിനെ ചൊടിപ്പിച്ചിട്ടുണ്ടാവും.